നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുപ്രഭാതം. ഞാനൊരു സുപ്രധാനമായ കാര്യം നിങ്ങളോട് ഉണർത്തിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയുമായി വന്നത്. ആദ്യം ഈ ചിത്രം നിങ്ങൾ കാണൂ സുഹൃത്തുക്കളെ. ഇത് ആടുജീവിതം എന്നൊരു സിനിമയുടെ പോസ്റ്ററാണ്. ആ പോസ്റ്ററിൽ കാണുന്ന സിനിമയിൽ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന ഒരാളില്ലേ, അയാളാണ് അഭിനയിച്ചത്. അയാളുടെ പേര് പൃഥ്വിരാജ് എന്നാണ്. നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിൽ ആടുജീവിതം എന്ന പേരിലൊരു സിനിമ ഇറക്കുമോ എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ ചോദ്യം. ഗോ ജീവിതം എന്ന സിനിമയല്ലേ യഥാർത്ഥത്തിൽ വേണ്ടത്? പൃഥ്വിരാജ് എന്നാണ് ആ നായക നടന്റെ പേര്. ഇന്നത്തെ ഇന്ത്യയിൽ അങ്ങനെ ഒരു പേര് ലോകത്താരെങ്കിലും ഇടുമോ സുഹൃത്തുക്കളെ? പൃഥ്വി ഗോരാജ് എന്നിടണ്ടേ, അല്ലെങ്കിൽ ഗോ പൃഥ്വിരാജ് എന്നിടണ്ടേ? നമ്മുടെ ഇന്നത്തെ നാട്ടിൽ ഇങ്ങനെ ഒരു പേരും ഇങ്ങനെ ഒരു സിനിമാ പേരുമായി വന്നാൽ അവരെ ഈ ലോകത്ത് അടുപ്പിക്കാൻ കൊള്ളുമോ സുഹൃത്തുക്കളെ? നമ്മുടെ ഇന്നത്തെ ഇന്ത്യ രാജ്യത്തിനും ഇന്നത്തെ ഇന്ത്യയെ ഉത്തരോത്തരം ലോകോത്തരം എത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജിയുടെ ഭരണകൂടത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന നാലാം ആഭ്യന്തര ശത്രുവിനെ നമ്മൾ തിരിച്ചറിയണം. ആ നാലാം ശത്രുവിനെ നമ്മൾ രാജ്യത്ത് നിന്ന് ബാൻ ചെയ്യണം. അടിയന്തര പ്രാധാന്യമുള്ള ഈ കാര്യമാണ് എനിക്ക് നിങ്ങളോട് വിശദീകരിക്കാനുള്ളത്. ഈ സമയമില്ലാത്ത സമയത്ത് ഇമാതിരി ഒരു വീഡിയോയുമായി വരാൻ ഈ രാജ്യത്തോടുള്ള നമ്മുടെ ജിയോടുള്ള സ്നേഹമാണ്, പ്രതിബദ്ധതയാണ് കാരണം. അതായത് prithwiraj എന്ന് പറയുന്ന ഈ ചങ്ങായി പൃഥ്വി ഗോരാജ് എന്ന പേരിടാൻ പോലും അയാളുടെ പ്രിയപ്പെട്ട ആളുകൾ തയ്യാറായില്ല. ഈ ചങ്ങായി നമ്മുടെ ജിയുടെ ഭാരതം സൃഷ്ടിക്കുന്നതിൽ തടസ്സമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമ്പുരാൻ എന്ന സിനിമ ഇറക്കി. ആ സിനിമയിലൂടെ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി. ജിയുടെയും സംഘത്തിൻ്റെയും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭൂതകാലം എന്ന് പറഞ്ഞ് ഇന്ത്യൻ ജനതയുടെ മുന്നിലേക്ക് വലിച്ചിട്ട് അവരുടെ മുന്നോട്ട് പോക്കിന് വിഘാതം സൃഷ്ടിച്ചില്ലേ ഈ പൃഥ്വിരാജ്? നമ്മുടെ ആഭ്യന്തര ശത്രുവായ ആഭ്യന്തരമായ ശത്രുവായി അയാൾ അങ്ങനെ മാറി. ഗുരുജി ഉണ്ടായിരുന്നെങ്കിൽ ആ നാലാം ആഭ്യന്തര ശത്രുവിനെ തിരിച്ചറിഞ്ഞേനെ. ഗുരുജിയുടെ അഭാവത്തിൽ നമുക്കൊരു നാലാം ആഭ്യന്തര ശത്രു ഉണ്ട് എന്ന് നാം സ്വയം തിരിച്ചറിയുകയും ഉടൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളെ സമ്പൂർണ്ണമായി വിലക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായി ഈ ആടുജീവിതം, ഗോജീവിതം എന്ന സിനിമ എടുക്കുന്നതിന് പകരം ആടുജീവിതം എന്ന ഒരു പൊട്ട സിനിമ എടുത്തിട്ട് അവാർഡിന് അയച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവാർഡിൽ നിന്ന് പൂർണ്ണമായും ആ സിനിമയെ നമ്മൾ ഓടിച്ചു വിട്ടു, ആടിനെയും ഓടിച്ചു വിട്ടു. ഗോ ആണെങ്കിൽ നമ്മൾ ഓടിക്കൂലായിരുന്നു. ഈ സിനിമയെടുത്ത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിന് അയച്ച് നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കില്ലേ? അതിൻ്റെ സംവിധായകനും നിർമ്മാതാവും അതിന് കാണിച്ച അഹങ്കാരത്തിന് ആവശ്യമായ പ്രഹരം നമ്മുടെ ജൂറി ചെയർമാൻ, മൂപ്പരെ പേരെന്താന്നപ്പാ, അശുതോഷ് ഗോവരിക്കർ. കണ്ടല്ലേ, ചെയർമാൻ്റെ പേര് ഗോ ഉണ്ട് ആ പേരിൽ, അശുതോഷ് ഗോവരിക്കർ. കാര്യമായ ആഘാതം തന്നെ കൊടുത്തിട്ടുണ്ട്. മോശം സിനിമയാണെന്ന് വരെ മൂപ്പര് പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും മികച്ച അഭിനയമാണെന്നാണത്രേ ഈ പൃഥ്വിരാജിൻ്റെയൊക്കെ വിചാരം. എന്നിട്ടോ പെർഫെക്റ്റായ മേക്കിംഗ് ആണെന്ന് വരെ അവർ പറഞ്ഞു കഴിഞ്ഞു. കലാസംവിധാനം ഭയങ്കരാണത്രേ, വസ്ത്രാലങ്കാരം ഭയങ്കരാണത്രേ. രാജ്യവിരുദ്ധ ശക്തികളുടെ നേതൃത്വത്തിലുള്ള അങ്ങേരുടെ സംസ്ഥാനത്തെ ഒരു ജൂറി ആടുജീവിതത്തിന് പുരസ്കാരങ്ങൾ വാരിക്കോരിക്കൊടുത്തു. ഗോജീവിതത്തെ അപമാനിക്കുന്ന പേര് ഇട്ടിട്ട് ആ സിനിമക്ക് വാരിക്കോരി അവാർഡ് കൊടുത്തു. അയാളുടെ അഭിനയത്തിന് വരെ അവാർഡ് കൊടുത്തു. എമ്പുരാൻ എന്നൊരു സിനിമയിലൂടെ ഏതോ ഒരു കലാപകാലത്തെ അതിൽ കൊന്നുകളഞ്ഞ കുറേ മുസ്ലിങ്ങളുടെ കാര്യമൊക്കെ ഓർത്തെടുത്ത് പറഞ്ഞ ഈ പൃഥ്വിരാജിനെ വെച്ച് സിനിമ എടുക്കുന്നവർ ആരാണ് അവർക്ക് അവാർഡ് രൂപീകരിച്ച് ഇയാൾക്ക് അവാർഡ് കൊടുത്തത്?
മുസ്ലിങ്ങളെ കൊല്ലുന്ന കാര്യം അങ്ങനെ പറയാൻ പാടുണ്ടോ? എന്നിട്ട് ഖുറേഷി, എബ്രഹാം ഖുറേഷി എന്നൊക്കെയുള്ള പേരിട്ടിട്ട് വേറൊരു കഥാപാത്രത്തെയൊക്കെ സൃഷ്ടിച്ച് പ്രതികാരമൊക്കെ തീർക്കാൻ വന്നിരിക്കുകയാണ്. ലോകത്താരെങ്കിലും അങ്ങനത്തെ പേരിടുവോ? നമ്മുടെ അക്ഷയകുമാർ സിനിമക്കിടുന്ന നായകന്മാരെ പേര് കാണുന്നില്ലേ? പൃഥ്വിരാജിനെ വെച്ച് സിനിമയെടുത്ത് ആടുജീവിതം എന്ന പേരുമിട്ട് ഇങ്ങ് കേന്ദ്രത്തിലേക്ക് അയക്കാൻ കാണിച്ച അഹങ്കാരമുണ്ടല്ലോ, അതിനാവശ്യമായ പ്രതിഫലം നമ്മുടെ ആള് തന്നെ കൊടുത്തിട്ടുണ്ട്. ആര്? മറ്റേ അശുതോഷ് ആടുവരിക്കർ, അല്ല എന്താ ഗോവരിക്കർ, അയാൾ തന്നെ കൊടുത്തിട്ടുണ്ട്, ജൂറി ചെയർമാൻ. മൂപ്പര് അതിന് വേണ്ടിയിട്ട് കൃത്യമായി പറഞ്ഞ ഏർപ്പാടൊക്കെയുണ്ട്. നേരത്തെ മൂപ്പര് ആടുജീവിതം കണ്ടിട്ട് ഭയങ്കര സിനിമയാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് മൂപ്പര് കൃത്യമായ സമയത്ത് കൃത്യമായി പറയേണ്ട ആള് പറഞ്ഞപ്പോൾ മൂപ്പര് മാറി. എന്നിട്ട് ഈ അശുതോഷ് ഗോവരിക്കരുടെ മുന്നിലേക്ക് ഇങ്ങനെ അയക്കാൻ പരിപാടിയിട്ടവരെല്ലാം നമ്മുടെ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് നമുക്കുടനെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മാത്രമല്ല, കുറേ കാലമായി ആഭ്യന്തര ശത്രു ആക്കാനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമ്പുരാൻ എന്നൊരു സിനിമ എടുത്ത് നമ്മുടെ സംഘത്തിനെ ആകെ കുഴപ്പത്തിലാക്കാനുമുള്ള ആ ഗൂഢ പദ്ധതിക്ക് നീക്കം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. രണ്ടായിരത്തി രണ്ടിൽ ഇതിനു വേണ്ടി വെറും ഇരുപത് വയസ്സുള്ള ഒരു പയ്യനെ, അല്ലെങ്കിലേ ഒരു എല്ലു കൂടുതലായ ഒരു പയ്യനെ, അല്ലെങ്കിലേ ഒരു എല്ലു കൂടുതലായ അച്ഛനായ സുകുമാരന്റെയും മല്ലികയുടെയും മകനെ മലയാളത്തിൽ സിനിമയെടുത്ത് അവിടുത്തെ നാട്ടുകാർ ഭയങ്കരനാക്കി. അതും ഗുരുവായൂരപ്പൻ്റെ പേരിലുള്ള എന്തപ്പാ സിനിമേൻ്റെ പേര്, നന്ദനം എന്ന സിനിമയെടുത്ത് അങ്ങനെ വിശ്വാസികളുടെ മനസ്സിലേക്ക് അയാളെ കടത്തിവിട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എമ്പുരാൻ എടുക്കാനുള്ള പദ്ധതിയുടെ ആരംഭമായിരുന്നു അന്ന് കുറിച്ചത്. പിന്നെ കുറേ സിനിമ എല്ലാം കേരളത്തിലെ ആളുകളെ വണ്ടികളിലാക്കി തിയേറ്ററുകളിൽ ആൾക്കാരെ കൊണ്ടിറക്കി വിജയിപ്പിച്ചു കളഞ്ഞു അവിടുത്തെ ആഗൂഢ സംഘം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എമ്പുരാൻ എടുക്കാനുള്ളതല്ലേ, ഗുജറാത്ത് കലാപത്തെപ്പറ്റി പറയാനുള്ളതല്ലേ, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കമാണ് അന്നു മുതൽ നടന്നത്. ഇങ്ങനെ ഓരോ സിനിമയും വിജയിപ്പിച്ച് അയാളെ വലിയ വലിയ ആളാക്കി വിട്ടു. അത് മാത്രോ, കനാ കണ്ട എന്നാറ്റം പറഞ്ഞിട്ടൊരു സിനിമ വഴി തമിഴിലേക്കും അയാളെ കടത്തിവിട്ടു. ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ രാവൺ എന്നൊരു സിനിമ ഹിന്ദിയിലേക്കെടുത്ത് ഹിന്ദി ബെൽറ്റിലും അയാൾ കടന്നു കയറി. ഇതെല്ലാം കണ്ടാൽ അറിയില്ലേ എന്താണ് പദ്ധതി എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റില്ലേ? ഇതൊന്നും പക്ഷെ നമുക്ക് തടയാൻ പറ്റിയില്ല. ഇതൊന്നും ഒന്നുമല്ല. രണ്ടായിരത്തി ആറിൽ വേറെ വലിയൊരു പരിപാടി ഉണ്ടായി. രണ്ടായിരത്തി ആറിൽ വെറും ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വാസ്തവം എന്ന് പറയുന്ന ഒരു സിനിമയെടുത്ത് അവർ നടനുള്ള സംസ്ഥാന അവാർഡ് ആ പയ്യന് കൊടുത്തു കളഞ്ഞു. എന്തിനാ കൊടുത്തത്? ഭാവിയിൽ നമുക്ക് എമ്പുരാൻ എടുക്കാനുള്ളതല്ലേ. രണ്ടായിരത്തി പതിനാല് പതിമൂന്നില് അയാളും ഞാനും തമ്മിൽ സെല്ലുലോയിഡ് എന്നൊക്കെ പറഞ്ഞ സിനിമയെടുത്ത് അതിലത്തെ അഭിനയത്തിന് രണ്ടാമതും കൊടുത്തു അവാർഡ്, നടനുള്ള അവാർഡ്. ഇന്നിപ്പോൾ മൂന്നാമത്തെ അവാർഡാണ് ആടുജീവിതത്തിന് കൊടുത്തത്. എന്നിട്ട് നമ്മൾ അവാർഡ് കൊടുക്കൂല എന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. ആ പദ്ധതി നമുക്ക് തിരിച്ചറിയാൻ പറ്റി. നമ്മുടെ അശുതോഷ് പശുവരി അല്ല ഗോവരിക്കർ ജൂറി ചെയർമാൻ മൂപ്പരങ്ങ് തട്ടിക്കളഞ്ഞു, ഒരൊറ്റ അവാർഡ് കൊടുത്തില്ല. ബ്ലെസ്സി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പണ്ട് ഈ അശുതോഷ് ഗോവരിക്കർ ബ്ലെസ്സിനെ വിളിച്ച കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനാ? നല്ല സിനിമയാന്ന് പറയാൻ. അന്ന് പക്ഷെ എമ്പുരാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ എമ്പുരാൻ ഇറങ്ങിയപ്പോഴല്ലേ ഈ ആടുജീവിതത്തിന്റെ അപകടം അശുതോഷ് ഗോവരിക്കർക്ക് മനസ്സിലായത്. കാരണം എൻ്റെ ഗോവരിക്കർ എന്ന പേരിനെ വെല്ലുന്ന ആടുവരിക്കർ എന്ന സിനിമ എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കുന്ന പരിപാടിയല്ലേ. അതുകൊണ്ട് ആടുജീവിതത്തിന് മൂപ്പര് ഒരു സമ്മാനം കൊടുത്തില്ല. ആരും പറഞ്ഞിട്ടല്ല കേട്ടോ, മൂപ്പര് സ്വന്തം തീരുമാനമാണ്. ഇന്നിപ്പോൾ നൂറ്റി പതിനഞ്ചോളം സിനിമകളിൽ അഭിനയിപ്പിച്ച് ഈ പൃഥ്വിരാജിനെ ഒടുക്കം ബോളിവുഡിലേക്ക് വരെ എത്തിച്ച് അവിടുത്തെ വലിയ സ്റ്റാറാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സിനിമാസ്വാദകർക്കപ്പുറത്തുള്ള മനുഷ്യന്മാരുടെ ഒക്കെ അടുത്തേക്ക് എത്തിച്ച് നമ്മുടെ ജിയുടെ ഭാരതത്തിൻ്റെ ആഭ്യന്തര ശത്രുവാക്കി മാറ്റുകയാണ് ചെയ്തത്. prithwiraj എന്ന് പറയുന്ന ആളെ ആരാണ് ഇവിടം വരെ എത്തിച്ചത്? അത് സംബന്ധിച്ചൊരു ഇ ഡി അന്വേഷണം ഉടൻ പ്രഖ്യാപിക്കണം ജി.
അല്ലപ്പാ, അതിൻ്റെ ഒപ്പം നമ്മുടെ മറ്റേ റിപ്പോർട്ടില്ലേ, അതും കൂടി പ്രസിദ്ധീകരിക്കണം. എമ്പുരാൻ റിലീസായ സമയത്ത് നമ്മളൊരു അന്വേഷണം നടത്തി ലേഡീൻ്റെ, അതിൻ്റെ റിപ്പോർട്ട്. നമ്മുടെ സംഘത്തിൻ്റെ ഭൂതകാലം ചികഞ്ഞു പോകാനിടയാക്കിയ ആ സിനിമയിൽ എത്രയോ കട്ട് സ്വയം കട്ടിക്കോളാം എന്ന് പറഞ്ഞ് അവന്മാർ കൂടുതൽ പേരിലേക്ക് സിനിമ എത്തിക്കുകയാണ് ചെയ്തത്. അന്ന് നമ്മുടെ ടീം പോയി അന്വേഷണം നടത്തിയതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. പൃഥ്വിരാജും പിന്നെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നൊക്കെ പറയുന്ന ആളുടെ ആളെ വരെ പൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇ ഡി അന്വേഷണം നടത്തിയില്ലേ, അതിൻ്റെ റിപ്പോർട്ടും കൂടി പ്രസിദ്ധീകരിക്കണം. ജിയോടത് ആവശ്യപ്പെടണം നമുക്ക്. അതിൻ്റെ ഒപ്പം ഈ പൃഥ്വിരാജിനെ ദേശീയ അവാർഡിനായി ആടുജീവിതം വരെ ഉണ്ടാക്കിയ സകലരെയും ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കണം. എന്തെന്നാ ബ്ലെസ്സി നാറ്റം പറഞ്ഞ ഒരാളാണ് നിർമ്മാ സംവിധാനം, അയാളെ വരെ പിടിപ്പിക്കണം. പിന്നെ പുറത്തുനിന്ന് ഒരാൾ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അയാളെ പിടിപ്പിക്കാനുള്ള സംവിധാനം നമ്മൾ അമേരിക്കയിൽ ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാക്കണം. എത്ര സമാധാനമായി നമ്മൾ ആ കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുക്കുന്നതായിരുന്നു. സംഗതി വ്യാജ സ്റ്റോറി ആണെങ്കിലും ഈ ആഭ്യന്തര ശത്രുക്കളുടെ നെകളിപ്പ് കേരളത്തിൽ കൂടുതലാണ്. കേരള സ്റ്റോറിക്കെതിരെ വരെ പറഞ്ഞു കളഞ്ഞ അവന്മാർ നമ്മൻ്റെ ആളുകളെ അവർ വളരാനും വിടൂല. എന്തെന്നാ ചെയ്യുക, ലേശം പശു, ലേശം മതം മാറ്റം, ലേശം മനുസ്മൃതി, ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞാൽ കൂട്ടത്തോടെയല്ലേ അവന്മാർ ഇളകി നമുക്കെതിരെ വരുന്നത്. രാജീവ്ജിയൊക്കെ തട്ടിമുട്ടി ജീവിക്കുകയാണ് അവിടെ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിൻ്റെ ഇടയിലാണ് കുറച്ച് പള്ളിയിലച്ചന്മാരെയൊക്കെ കൂട്ടി കേരള സ്റ്റോറിക്ക് ഒരു പ്രചാരണം കൊടുത്തത്. കുറച്ചൊക്കെ വിഭാഗീയതക്കുള്ള മരുന്ന് അതിലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പണ്ട് ചീത്ത വിളിക്കാൻ ചന്തയിലോട്ട് അയച്ച് കള്ള് വാങ്ങിച്ച് വിടുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതുപോലത്തെ ഒരു പരിപാടി നമ്മൾ കേരള സ്റ്റോറിക്ക് ഇതൊക്കെ കഴിഞ്ഞപ്പോഴേ ഒരു അവാർഡൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കേരള സ്റ്റോറി വഴി വ്യാജം പ്രചരിപ്പിച്ച ടീമിനൊരു ഗംഭീര പുരസ്കാരം. അപ്പം വീണ്ടും ഇത് കത്തുമല്ലോ. അതൊന്ന് കൊടുത്തപ്പോഴേക്ക് ആ സുദീപ്തോ സെൻ ചെയ്ത ചെയ്ത്തിന് ഒരു അവാർഡ് കൊടുത്തപ്പോഴേക്ക് കൂട്ടത്തോടെയല്ലേ ഒരുങ്ങി വന്നത്. അതിന് രാഷ്ട്രീയ പാർട്ടി വ്യത്യാസം പോലും ഉണ്ടായില്ല. എല്ലാവരും കൂടി അതിനെതിരെ ഇങ്ങനെ ഒന്നിച്ച് വന്ന്, നമ്മൾ ചില സിനിമയിലുണ്ടാവില്ലേ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ കഥാപാത്രത്തെ അടിക്കാൻ വേണ്ടി കൂട്ടത്തോടെ വരുന്നത്, അതുപോലെ അതിൻ്റെ ഇടയിൽ ആടുജീവിതം പൃഥ്വിരാജ് അവാർഡ് കൊടുത്തില്ല എന്നെല്ലാം പറഞ്ഞ് എന്തോരം ബഹളാണ്. ഒന്ന് കോംപ്രമൈസ് ആക്കും എന്ന് വിചാരിച്ച് ഷാരൂഖ് ഖാന് കൊടുത്തു അവാർഡ് അവിടെ ദേശീയ തലത്തിൽ ഇത് ഒഴിവാക്കാൻ വേണ്ടി. മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള വിജയരാഘവൻ ഉർവശിക്കും കൊടുത്തു, എന്തോ സഹ അവാർഡാണ് കൊടുത്തത്. അതൊന്നും പോരോലും, ഉർവശിക്കും വിജയരാഘവനും മെയിൻ എന്താ കൊടുക്കാത്തതെന്ന് വെച്ച് പല ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുക. അതും ആ കേരളത്തിൽ നിന്ന് ആഭ്യന്തര ശത്രുക്കളെ കൊണ്ട് രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ആടുജീവിതത്തിൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് വരികയല്ലേ. ഒരൊറ്റ അവാർഡും കൊടുക്കാത്തത് നന്നായിട്ടാ. ഇനി ജീവിതത്തിൽ കൊടുത്തു പോകരുത്. എമ്പുരാൻ പോലത്തെ സിനിമ ഒരുത്തനും എടുത്തു പോകരുത്. അടുത്തവനെ ഇനി ഓരോ അങ്ങനെയുള്ള ഓരോ ഒരാളായിട്ട് അടുത്ത് വരുമല്ലോ, അടുത്തവനെ കൈകാര്യം ചെയ്യണം. ഇങ്ങനെ ഒരു ബ്ലെസ്സി എന്ന് പറയുന്ന ആളുകളെ പോലത്തെ ആൾ ഇനി ഈ പൃഥ്വിരാജ് എന്ന പേര് പോലും ഓർമ്മിക്കാൻ പാടില്ല. ആടുജീവിതം ഇറങ്ങിയ കാലത്ത് നമ്മുടെ ജൂറി ചെയർമാൻ ബ്ലെസ്സിയെ വിളിച്ച് അഭിനന്ദിച്ചു പോലും. ഓസ്കാറിൻ്റെ ഏതോ ഒരു ക്യാമ്പയിനാറ്റം പോയപ്പം ലോറൻസ് ഓഫ് അറേബ്യയ്ക്ക് ശേഷം ഇത്രയധികം ഗംഭീരമായ സിനിമ ഇല്ല എന്ന് അന്ന് നമ്മുടെ ചങ്ങായി, എന്താ പേര്, അശുതോഷ് ഗോവരിക്കർ പറഞ്ഞിരുന്നു അത്രേ. ഞാൻ കയ്യിൽ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, ചിലപ്പോൾ അശുതോഷ് ആടുവരിക്കർ എന്ന് പറഞ്ഞു പോകുന്ന വെച്ച് ഗോവരിക്കർ എന്നുള്ള പേര് മറക്കാതിരിക്കാനേ. അതും പറഞ്ഞ് ചെയർമാനായപ്പോഴാണ് മൂപ്പർക്ക്, ജൂറി ചെയർമാനായപ്പോഴേ കാര്യം മനസ്സിലായത്. മൂപ്പർക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. ഓ ഓ ഓന്ന് ഉടനെ ഉത്തരവ് വന്നു, ആദ്യം തന്നെ ആടുജീവിതം വെട്ടി. എങ്ങനെയുണ്ട്? അവാർഡും കാത്തിരുന്ന ബ്ലെസ്സിയും എ ആർ റഹ്മാനും മുതൽ സകലരും ഞെട്ടി പോലും. ഞെട്ടിക്കാനല്ലേ പരിപാടി, ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പണ്ട് നമ്മുടെ ഇയാൾ പറയില്ലേ ജോസ് പ്രകാശ്, അതുപോലെ മൂപ്പര് പറഞ്ഞ് പറയേണ്ട ആൾക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മുടെ സർക്കാർ ഒരു കാര്യം കൂടി ചെയ്യണം. ഇതുവരെയെല്ലാം ഗംഭീരമായിട്ടുണ്ട്. കേരള സ്റ്റോറി പോലെ വമ്പൻ സിനിമകൾ എടുപ്പിക്കാനുള്ള പ്രോത്സാഹന പരിപാടികൾ നടപ്പാക്കണം. കേരളത്തിൽ കന്യാസ്ത്രീകളുടെ മതമാറ്റത്തെപ്പറ്റി ഒരു സിനിമ എടുപ്പിക്കാലോ, ഇപ്പം അതാണല്ലോ ട്രെൻഡ്, അത് നമുക്ക് എടുപ്പിക്കാലോ. അതുപോലെ ലോകത്തിലെ സകല വൃത്തികളും ഗടുകളും നടക്കുന്ന സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞിട്ടേ ഓരോരോ സ്റ്റോറി വ്യാ കേരള സ്റ്റോറിയുടെ വിവിധ പാർട്ടുകൾ എടുപ്പിക്കണം. രണ്ട് മൂന്ന് കേരള സ്റ്റോറി മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മേനകാ സുരേഷൊക്കെ അതിനുവേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്യും. ഇങ്ങനെ സീക്വൽ പ്രീക്വൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഈ പൃഥ്വിരാജ് എടുത്തില്ലേ എമ്പുരാൻ സീക്വൽ പ്രീക്വൽ എന്നെല്ലാം പറഞ്ഞിട്ട് അമ്മാതിരി പരിപാടി എടുക്കണം. അങ്ങ് അമ്മത്തെ സിനിമ നമുക്ക് കേരള സ്റ്റോറിക്ക് ഇറക്കണം. എങ്ങനെ അതുപോലെയുള്ള ഗംഭീരമായിരിക്കില്ലേ? അവന്മാർ എമ്പുരാൻ അടുത്ത ഭാഗം എടുക്കുമ്പോഴേക്കും കേരളത്തിൻ്റെയും മലയാളത്തിൻ്റെയും കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കിക്കണം. അപ്പോഴേക്കും പൃഥ്വിരാജിനെ ഇന്ത്യൻ സിനിമയിൽ നിന്ന് സമ്പൂർണ്ണമായി വിലക്കണം. മലയാളത്തിൽ അമ്മയിൽ നമ്മുടെ ഗോപിയണ്ണനോട് പറഞ്ഞിട്ടേ അവിടെ നിന്നും വിലക്കണം. അത് കഴിഞ്ഞ് തമിഴ്, പിന്നെ ബോളിവുഡ്. ബോളിവുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മിച്ചത്. നമ്മളെ കുഴപ്പത്തിലാക്കി എമ്പുരാന് ശേഷേ ബോളിവുഡിന് പൃഥ്വിരാജിനോട് പ്രത്യേക സ്നേഹമുണ്ടത്രേ. സർസമീൻ എന്നൊരു പടം ഇപ്പോൾ ഒ ടി ടിയിൽ ഇറക്കിയില്ലേ, ആ സിനിമ ഇങ്ങനെ ഷാരൂഖ് ഖാൻ്റെ ജവാൻ മോഡൽ സാധനം ബോളിവുഡിൽ അക്ഷയകുമാറിനെ തോപ്പിക്കുന്ന മോഡൽ സംഗതിയാണ്. ഒ ടി ടിയിൽ അതിപ്പോൾ ട്രെൻഡിങ് ആണ് അത്രേ, ഒന്നാം റാങ്കിലൊക്കെ ആണെന്നാണ് പറയുന്നത്. രാജ്യസ്നേഹമൊക്കെ കുത്തി നിറച്ചിട്ടുണ്ട്. അതിനും നമ്മുടെ ഖുറേഷി മോഡൽ സാധനം കുറേ നമ്മുടെ കുട്ടികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത തവണ അവാർഡിന് വരും മുന്നേ തന്നെ അതിൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കിക്കണം. മാത്രമല്ല ഇനിയും അങ്ങേരെ വെച്ച് ബോളിവുഡിൽ കുറേ പടം വരുന്നുണ്ട്. അവരുടെ എല്ലാം കാര്യം നമ്മുടെ ജിയും കൂട്ടരും നോക്കിക്കോണം. ഇങ്ങനെ അമ്മാതിരി വിട്ടാൽ പറ്റില്ല. മുംബൈയിൽ മൂപ്പരുണ്ടാക്കിയ ഫ്ലാറ്റിൽ വരെ നമ്മളെ കാക്കകളെ കണ്ട് തൂറിക്കും. നമ്മളോട് കളി മൊത്തത്തിൽ ബാൻ ചെയ്യാനുള്ള പരിപാടി ഗംഭീരമായി മുന്നോട്ട് പോകണം. പറ്റിയാൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഓടിക്കണം. അവിടെ അമ്മയിൽ ഗോപിയണ്ണൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ട് ചെയ്യിക്കണം. തെലുങ്കിലും ബോളിവുഡിലും എല്ലായിടത്തും നമ്മൾ ആളുണ്ട്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരേ ഒരു പ്രശ്നമുള്ളത് കേരളത്തിൽ പണ്ടേക്ക് പണ്ടേ നമ്മൾ ആളുകൾ ഇതൊക്കെ തുടങ്ങിയതാണ്. രായപ്പൻ, ജിഹാദി, പിന്നെന്താ എന്തെല്ലോ വിളിച്ചിട്ട് ഓരോ സിനിമ വരുമ്പോൾ കൂവാൻ വരെ ആളെ വിട്ടിട്ടുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ക്യാമ്പയിനൊക്കെ പെരുവഴിയിലായി. മൂപ്പര് വളർന്ന് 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 ഇന്ത്യയോളം എത്തി. ഓരോ ക്യാമ്പയിനും മൂപ്പരെ വളർത്തുകയാണ് ചെയ്തത്. ഒടുക്ക എമ്പുരാൻ എടുത്ത് ജീക്ക് തന്നെ വെല്ലുവിളിയായി. അതുപോലെ ഇനി നമ്മൾ വെല്ലുവിളിയും കൊണ്ട് പോയാൽ നമ്മുടെ ജീവിതം വെല്ലുവിളിക്കാൻ മാത്രമുള്ളതായി മാറുമല്ലോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉടൻ ഒരൊറ്റ വഴിയേ മൂപ്പർക്കെതിരെ നീങ്ങാനുള്ളൂ. മൊത്തത്തിലങ്ങ് ബാൻ ചെയ്യുക, വിലക്കുക. ഇനി ഒരു എമ്പുരാൻ ഉണ്ടാകരുത്, ആട് ജീവിതം ഉണ്ടാകരുത്, പൃഥ്വിരാജും ഉണ്ടാകരുത്. ഉണ്ടാവുകയാണെങ്കിൽ ഗോജീവിതവും പൃഥ്വി ഗോരാജും മാത്രമേ ഉണ്ടാവാറുള്ളൂ. കംപ്ലീറ്റായി നിരോധിക്കാനുള്ള നടപടിയെടുക്കണം എന്ന് മാത്രമാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ വിട, സംഗതി ഗംഭീരമായി നടപ്പാക്കും എന്നുള്ള പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.